സമയം നമ്മളെ അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞൊരു ആഴ്ച അത്ഭുതമായി കർത്താവ് നമ്മളെ നടത്തിയല്ലോ, സഹായിച്ചല്ലോ, കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തിയല്ലോ. നമ്മുടെ കുടുംബങ്ങളെ, കുഞ്ഞുങ്ങളെ, യൗവനക്കാരെ, വാർത്തയിലാക്കിയ മാതാപിതാക്കളെ എല്ലാം കർത്താവ് വഹിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം. ആപത്ത് അനർത്ഥം തന്നെ ഈ ലോകത്തിൽ ക്ഷേമത്തോടെ ഇന്ന് സന്ധ്യാസമയം വീണ്ടും നമുക്ക് കർത്താവിനെ സ്തുതിക്കുവാൻ കർത്താവ് നൽകുന്ന എല്ലാ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. രാജാതി രാജാവും കർത്താതി കർത്താവുമായ ഞങ്ങളെ സ്വർഗീയ പിതാവാം ദൈവമേ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷം ജനുവരി മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ചയുടെ ഈ സന്ധ്യാസമയത്ത് നാം വീണ്ടും ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇരുട്ടിന് അധികാരത്തിൽ ഞങ്ങളെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെച്ച പിതാവായ ദൈവത്തിന്റെ സന്ധ്യാസമയം ഈ ഗൂഗിൾ മീറ്റിന്റെ പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ബ്ലസ് മീഡിയയുടെ അതാവ് കൂട്ടായ്മയുടെ ബന്ധത്തിൽ അങ്ങേ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ കൂട്ടി വരുത്ത കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. എന്നിട്ട് പ്രയാസമൊന്നും ഇല്ലാതെ കർത്താവെ അങ്ങേ സ്തുതിക്കുവാൻ മഹത്വപ്പെടുത്തുവാൻ ഇന്ന് സന്ധ്യാസമയം ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രമായിരിക്കുന്ന ദേവദാസന്മാർക്കായി കുടുംബങ്ങൾക്കായി സ്തുതിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ കൂടുവാൻ ഹല്ലേലൂയ ആഗ്രഹിക്കുന്ന എല്ലാ ദേവദാസന്മാർ ദൈവമക്കളെയും സമയത്ത് കൂട്ടി വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സന്ധ്യാസമയം ലോകമെമ്പാടും നടത്തപ്പെടുന്ന എല്ലാ ആത്മീയ കൂട്ടങ്ങളെ, ഭവനങ്ങളായിക്കോട്ടെ, ആലയങ്ങളായിക്കോട്ടെ, കൺവെൻഷനുകളായിക്കോട്ടെ, കർത്താവെ സൂമിലായിക്കോട്ടെ, അവരെല്ലാം കർത്താവ് അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബ്ലസ് മീഡിയയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കായി സ്തുതിക്കുന്നു. പ്രാർത്ഥനാ സഹകാരികൾക്കായി, സാമ്പത്തിക സഹകാരികൾക്കായി സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകൾ കർത്താവ് അത്ഭുതമായി നടത്തിയല്ലോ. ഞങ്ങൾ ഈ മരുഭൂമി യാത്രയിൽ ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം ദാനമായി നൽകി ഞങ്ങളുടെ കർത്താവ് ആത്മാവിന്റെ നിയോഗത്താൽ ഞങ്ങളുടെ ദേവദാസന്മാരെ, കുടുംബങ്ങളെല്ലാം കർത്താവ് നയിച്ച കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടെ സഭകളെ നയിപ്പാൻ കർത്താവ് സഹായിച്ചു. ആത്മീയ ജീവിതത്തിൽ വളർച്ച പ്രാപിപ്പാൻ ഞങ്ങളെ സഹായിക്കുന്ന എല്ലാ കൃപയ്ക്കായി സ്തോത്രം. കർത്താവെ ബൈബിൾ ക്ലാസ് നിമിത്തമായി യഥാവചനങ്ങൾ പഠിക്കുവാൻ നൽകുന്ന സാവകാശനായി സ്തുതിക്കുന്നു. ഞങ്ങളുടെ സന്ധ്യാസമയത്ത് കൂട്ടായ്മ വലിയ അനുഗ്രഹമായി, വിടുതലായി, സൗഖ്യമായി തീരുവാൻ കർത്താവിന്റെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിപ്പാൻ പാടുവാൻ ഞങ്ങളെ സഹായിക്കണമേ, വചനം ധ്യാനിപ്പാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവന്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന വചനം ഈ സന്ധ്യാസമയം കേട്ട് വീണ്ടും ജീവൻ പ്രാപിപ്പാൻ, ബലം ഏറ്റെടുപ്പാൻ, കർത്താവെ നിയോഗം ഏറ്റെടുപ്പാനൊക്കെ ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. വചനം സൃഷ്ടിക്കുന്ന ദാസനായ സ്തോത്രം. കർത്താവെ കുടുംബമായവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവസഭയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ സ്തോത്രം, ഹല്ലേലൂയ. എല്ലാം കർത്താവെ സ്തോത്രം എല്ലാം കർത്താവെ ചന്തമായി ക്രമമായി നടത്തുവാൻ ഞങ്ങളുടെ ആത്മാവ് ഞങ്ങളുടെ കർത്താവെ സ്തോത്രം കൂടെയുള്ളതിനായി മധ്യയുള്ളതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ദേശങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഭരണാധികാരികൾക്കായി സ്തോത്രം ചെയ്യുന്നു. ദൈവപ്രവൃത്തി ഞങ്ങളുടെ ദേശത്ത്, ജില്ലകളിൽ, രാജ്യത്ത് എല്ലാ കർത്താവ് സംസ്ഥാനത്ത് വെളിപ്പെടുത്തണമേ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൂരസ്ഥരായിരിക്കുന്ന ദേവദാസന്മാർക്ക്, ദൈവമക്കൾക്കായി, കുടുംബക്കാരും ചാർച്ചക്കാർക്കായി സ്തോത്രം. അവരെല്ലാം ഈ സന്ധ്യാസമയം ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോ കൂട്ടായ്മയും യേശു ക്രിസ്തുവിനെ കൂടുതൽ സ്നേഹിപ്പാനും യേശു ക്രിസ്തു വാഗ്ദത്തം ചെയ്ത രണ്ടാമത്തെ വരവിനെ ഒരുക്കുവാൻ കാരണമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായ സ്തോത്രം. സകലം ഞങ്ങൾക്ക് ജീവൻ നൽകിയ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നിന്ദയാ ജീവനേക്കാൾ നല്ലതല്ലോ നിൻ സ്നേഹം എത്രയോ ആശ്ചര്യമേ, എന്നാവോ നിന്നെ നിത്യം സ്തുതിക്കും. നിന്ദയാ ജീവനേക്കാൾ നല്ലതല്ലയോ, നിന്ദയാ ജീവനേക്കാൾ നല്ലതല്ലോ. നിൻ സ്നേഹമെത്രയോ ആശ്ചര്യമേ, എന്നാവോ നിന്നെ നിത്യം സ്തുതിക്കും. നിന്ദയാ ജീവനേക്കാൾ നല്ലതല്ലയോ. വിശുദ്ധ കരങ്ങളെ ഉയർത്തിടുവേൻ, അത്യുന്നതന് സ്തുതി പാടുവേൻ. എന്നാവോ നിന്നെ നിത്യം സ്തുതിക്കും. നിന്ദയാ ജീവനേക്കാൾ നല്ലതല്ലയോ. വിശുദ്ധ കരങ്ങളെ ഉയർത്തിടുവേൻ, അത്യുന്നതന് സ്തുതി പാടുവേൻ. എന്നാവോ നിന്നെ നിത്യം സ്തുതിക്കും. നിന്ദയാ ജീവനേക്കാൾ നല്ലതല്ലയോ, നിന്ദയാ ജീവനേക്കാൾ നല്ലതല്ലോ. നിൻ സ്നേഹമെത്രയോ ആശ്ചര്യമേ, എന്നാവോ നിന്നെ നിത്യം സ്തുതിക്കും. നിന്ദയാ ജീവനേക്കാൾ നല്ലതല്ലയോ, നിന്ദയാ ജീവനേക്കാൾ നല്ലതല്ലോ. നിൻ സ്നേഹമെത്രയോ ആശ്ചര്യമേ, എന്നാവോ നിന്നെ നിത്യം സ്തുതിക്കും. നിന്ദയാ ജീവനേക്കാൾ നല്ലതല്ലയോ, നിന്ദയാ ജീവനേക്കാൾ നല്ലതല്ലയോ, നിന്ദയാ ജീവനേക്കാൾ നല്ലതല്ലയോ. എന്നാവോ നിന്നെ നിത്യം സ്തുതിക്കും. നിന്ദയാ ജീവനേക്കാൾ നല്ലതല്ലയോ, നിൻ കൃപ ജീവനേക്കാൾ നല്ലതല്ലയോ, നിൻ സ്നേഹം ജീവനേക്കാൾ നല്ലതല്ലയോ, നിന്ദയാ ജീവനേക്കാൾ നല്ലതല്ലോ. ബാരാല ശകാരേ ബാ ശാരേ ബാലാ ബാരേ സാദേ ബാരേ ബാലാ ജേ ബാലാ ബാസൈ ബാ ശൈ ബാ ബയാസൈ ഖാരാ ബാരേ ബാ സൈ ഖാരാ ബാ ശൈ ബാലൈ ബാലാ. നിൻ സ്നേഹം ജീവനേക്കാൾ നല്ലതല്ലയോ, നിന്ദയാ ജീവനേക്കാൾ നല്ലതല്ലയോ. നിൻ സ്നേഹം ജീവനേക്കാൾ അബശവാല Bara shadi ga deba sai bala ra lamba bera bala shai ga bala ho jai shai bala bala sala bira bala shai bala bare bare bala bare bare bala bala jibala ba shibanam bala shibala re ba sambala ba shabanam bala ba. Hallelujah riga saga dibam shavari bambale. Hallelujah. സ്തോത്രം, സ്തോത്രം. അതേ പാട്ടകം പറഞ്ഞ പോലെ വചനത്തിലെ ഹല്ലേലൂയ വാക്കുകളാണല്ലോ. സ്തോത്രം. അങ്ങയുടെ ദയ ജീവനേക്കാൾ നല്ലതല്ലോ എന്ന് സ്തോത്രം ഇന്ന് പകലും ഈ സന്ധ്യാസമയത്ത് നമുക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. നമ്മുടെ ബലം കൊണ്ടോ ശക്തി കൊണ്ടോ അല്ലല്ലോ, കർത്താവിൻ്റെ ദയയാൽ അവൻ്റെ കൃപയാൽ ഹല്ലേലൂയ പാടി സ്തുതിപ്പാൻ കർത്താവ് സന്ധ്യാസമയം നമുക്കൊരു കൂട്ടായ്മയും കൂടി നൽകിയതിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്ന. ഹല്ലേലൂയ. പണ്ടൊക്കെ ഞായറാഴ്ചകളിൽ അതേ സ്തോത്രം ഹല്ലേലൂയ ദൂരയാത്രകൾ ചെയ്തിട്ടാണ് സഭകളിൽ പലരും വന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പകൽ പകൽ സമയത്ത് ഇറങ്ങി തിരിച്ചാൽ പിന്നെ ഏകദേശം സന്ധ്യാസമയമാവും വീട്ടിലെത്തുമ്പോൾ. ഇടക്കാലം കൊണ്ട് സാവകാശങ്ങൾ സാഹചര്യങ്ങൾ കൂടിയപ്പോൾ അത് സ്തോത്രം മൂന്ന് മണിക്കൂറുള്ള അത് സഭായോഗങ്ങൾ ഇപ്പോൾ രണ്ടര മണിക്കൂർ, രണ്ട് മണിക്കൂർ, ചിലയിടത്തൊക്കെ ഒന്നര മണിക്കൂർ കൊണ്ട് നിർത്തിപ്പോകുന്ന അനുഭവങ്ങൾ കണ്ട് വരികയാണ്. എന്നാൽ സ്തോത്രം വീണ്ടും സോ സൂം നിമിത്തമായിട്ടും അല്ലാതെയും ഹല്ലേലൂയ സന്ധ്യാസമയത്തും ഞായറാഴ്ചകൾ സന്ധ്യാസമയത്തും അത് ഹല്ലേലൂയ കൂട്ടായ്മകൾ നടത്തുന്ന ദൈവസഭകൾക്കായി കൂട്ടായ്മകൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. നമുക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കർത്താവ് ഒരുക്കിയത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. ഇന്നത്തെ നമ്മുടെ കൂട്ടായ്മ വലിയ അനുഗ്രഹമായി തീരുവാൻ അതേ Bless Media-യുടെ പ്രവർത്തനങ്ങളെയും പ്രവർത്തകരെയും പ്രാർത്ഥനാ സഹകാരികളെല്ലാം കർത്താവ് അനുഗ്രഹിപ്പാൻ നമ്മുടെ തലമുറകളെ, നമ്മുടെ യൗവനക്കാരെ, സ്തോത്രം സഹോദരി സഹോദരന്മാരെ, ദേവദാസ്മാരെ, അവരുടെ ശുശ്രൂഷകളെ, അവരുടെ സഭകളെ കർത്താവ് അനുഗ്രഹിക്കുവാൻ, ദൂരസ്ഥരായിരിക്കുന്ന ദേവദാസ്മാരെ ദൈവ ദൈവമക്കളെയും കുടുംബങ്ങളായി കർത്താവ് അനുഗ്രഹിക്കുവാൻ ആയിരിക്കുന്ന സ്ഥാനത്തെ രാജ്യത്ത് അവരൊരു അനുഗ്രഹമായി തീരുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ജോയിൻ ചെയ്ത എല്ലാ കർത്തദാസന്മാർക്കും ദൈവ മക്കൾക്കും അതേ കർത്താവിൻ്റെ പ്രവ കർത്താവിൻ്റെ അനുഗ്രഹം ഇന്ന് സന്ധ്യാസമയം നമ്മുടെ മേൽ ചൊരിയപ്പെടുവാൻ നമ്മൾ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അത് രോഗ അവസ്ഥയിലായിരിക്കുന്ന അനേക ജീവിതങ്ങൾ ഉണ്ടല്ലോ, നമ്മളോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി സഭാ നേതാക്കന്മാരെ വഹിച്ച് പ്രാർത്ഥിക്കാം. സഭാ ശുശ്രൂഷ ചെയ്യുന്ന ഇടയന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഇവരെല്ലാം വിശ്വസ്തരായിപ്പാനും പഥ്യോപദേശത്തിന് വേണ്ടി നിൽക്കുന്നവരായി തീരുവാൻ, പഥ്യോപദേശം വഴിമാറാതെ വചന സത്യവചനം സത്യമായി ഘോഷിക്കുവാനുള്ള ശക്തിയും ധൈര്യവും അത് അവർ ഏറ്റെടുപ്പാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സോ നമ്മുടെ കൂട്ടായ്മ വലിയ അനുഗ്രഹമായി തീരുവാൻ നമുക്ക് മാത്രമല്ല, ഇതിൻ്റെ ഘോഷിക്കപ്പെടുന്ന വചനം, നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ, പാടുന്ന പാട്ടുകൾ നമുക്ക് മാത്രമല്ല, അതിൻ്റെ അലകൾ എവിടെയൊക്കെ ദൈവത്തിന് അത് അയപ്പാൻ താല്പര്യമുണ്ടോ അവിടെ എല്ലാം കർത്താവിൻ്റെ ആത്മാവ് അത് ചെയ്യുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രാരംഭത്തിൽ ഗ്രേസി ആൻറ്റിയും അതുപോലെ കർത്താൻ ദാസി ആൻസിയും നമ്മുടെ പ്രാർത്ഥനയിൽ സഹായിക്കും.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഈ വൈകിയ സമയം കർത്താവെ ഞങ്ങൾക്ക് ഒരുമിച്ച് ഈ ഗൂഗിൾ മീറ്റിലൂടെ കർത്താവെ ദർശനത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവമേ അടിയങ്ങളെ സൂക്ഷിച്ച വലിയതേക്കായി നന്ദിയോട് സ്തോത്തിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു.
യേശുവേ സ്തോത്രം.
ഇന്ന് പകൽക്കാലം കർത്താവ് ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളായി അനുഗ്രഹിക്കപ്പെട്ട ആരാധനകളൊക്കെയും പങ്കെടുപ്പാനും സൂക്ഷിപ്പാനും എല്ലാം കർത്താവ് ഞങ്ങളുടെ ദാസന്മാരെല്ലാം കർത്താവ് ബലപ്പെടുത്തി ശക്തീകരിച്ചു. സന്ധ്യായ സമയം പിന്നെയും ഞങ്ങൾക്ക് ഒരുമിച്ച് കടന്നു വന്ന് കർത്താവിന്റെ നാമത്തെ ഉയർത്തുവാൻ, ആരാധിപ്പാൻ, മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിലെ അവസരങ്ങളെ ഒരുക്കി തന്നതോർത്ത് നന്ദിയോട് സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. കർത്താവേ, ഓരോ ദിവസം അവിടുന്ന് ചെയ്യുന്ന ചെറുതും വലുതുമായ നന്മകൾ ഉപകാരങ്ങളൊക്കെയും ഓർത്ത് നന്ദിയുള്ള ഹൃദയത്തോടെ നീ വാഴ്ത്തുവാൻ ആരാധിപ്പാൻ തക്കവണ്ണം നിങ്ങളെ സഹായിക്കുക, ബലപ്പെടുത്തുകയും ചെയ്യുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഞങ്ങൾ അനുഭവിക്കുന്ന ഈ അനുഗ്രഹം സന്തോഷം കർത്താവ് അനേക ജീവിതങ്ങളിലേക്ക് പകർന്ന് ലഭിപ്പാൻ തക്കവണ്ണം പിന്നെ ഞങ്ങളെ ജീവിതങ്ങളെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ഒരു വലിയ ദൈവപ്രവൃത്തി ഞങ്ങളുടെ ദേശത്ത് ഞങ്ങളുടെ ചുറ്റുപാടും ദേശങ്ങളെല്ലാം ഉണ്ടാകുവാൻ തക്കവണ്ണം ദൈവം അവിടുന്ന് പ്രവർത്തിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്നു. വിശേഷമായി ബ്ലസ് മീഡിയയുടെ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുക. എല്ലാ പ്രവർത്തനങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകണം. അത് അനേക ജീവിതങ്ങൾക്ക് വിടുതലായി ആശ്വാസമായി തീരുവാൻ ദൈവം അവിടുന്ന് സഹായിക്കുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തി അയച്ചു പിന്നെയും ഓരോ പ്രിയപ്പെട്ടവരെയും സഹായിക്കുമാറാകണം. എന്നാലും സന്ധ്യായ സമയം ഈ ഇതിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. എല്ലാവരുടെ മേലും ഇവിടുത്തെ വലിയ കൃപയും സാന്നിധ്യ അനുഗ്രഹങ്ങളും പകരുമാറാകണം. ഉത്സാഹത്തോടെ സന്തോഷത്തോടെ ദിവസത്തിൽ കടന്നു വന്ന കർത്താവേ, ഞങ്ങൾക്ക് ഒരുമിച്ച് പാടുവാൻ, ആരാധിപ്പാൻ, മഹത്വപ്പെടുത്തുവാൻ, സൂക്ഷിപ്പാൻ എല്ലാം കർത്താവ് ബലപ്പെടുത്തിക്കൊള്ളുമാറാകണം ഞങ്ങളുടെ പ്രാർത്ഥിക്കുന്നു. ഇതിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ദൈവാസന്മാരെല്ലാം കർത്താവ് ശക്തീകരിക്കുമാറാകണം ഞങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഓരോ ദിവസവും ദൈവവചനം ശുശ്രൂഷിക്കുന്ന ദൈവാസന്മാരെല്ലാം കർത്താവ് ശക്തിയോട് ഉപയോഗിക്കുമാറാകണം ഞങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഒരു വലിയ വിടുതലായി കർത്താവ് ഒരുക്കണമേ. ഇന്ന് രാത്രി കാലം കർത്താവേ മീറ്റിംഗ് ലീഡ് ചെയ്യുന്ന ദൈവദാസനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷകളെ അനുഗ്രഹിക്കണമേ, സഭയെ അനുഗ്രഹിക്കണമേ. ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും കർത്താവ് മാനിക്കുമാറാകണം. നിങ്ങളുടെ പ്രാർത്ഥനയെ കുടുംബമായി കർത്താവ് അനുഗ്രഹിക്കുമാറാകണം. സകല അഭിഷേകത്തിന്മേലും കർത്താവിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഇന്ന് രാത്രികാൽ ദൈവവചനം ശുശ്രൂഷിക്കുന്ന അങ്ങയുടെ വലിയ ദാസനെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, ശക്തിയോടെ ഇന്ന് രാത്രികാലം അവിടുന്ന് ഉപയോഗിക്കുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ. ആത്മാവിന്റെ ശക്തിയോടെ തിരുവചനങ്ങളെ ഘോഷിപ്പാൻ ദൈവോടെ സഹായിക്കും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ. കേൾക്കപ്പെടുന്ന അടിയങ്ങൾക്ക് ഏവർക്കും വിടുതലായി അനുഗ്രഹമായി തീരട്ടെ കർത്താവ്. അപ്പച്ചന്റെ കരം കൂടെ ഇരിക്കുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ. സഭയായവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെല്ലാം കർത്താവ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥി, കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, വലിയൊരു അനുഗ്രഹം പിന്നെയും പെടുന്നു പകരുമാറാകണം നിങ്ങളുടെ പ്രാർത്ഥിക്കുന്നു. പിന്നെയും ഈ മീറ്റിംഗിലേക്ക് കടന്നു വരേണ്ട പ്രിയപ്പെട്ടവരെല്ലാം എത്രയും വേഗം കടന്നു വന്ന് ജോയിൻ ചെയ്യുവാൻ ഞങ്ങൾക്ക് ഒരുമിച്ച് സന്തോഷത്തോടെ തിരുസന്നിധിയിലായിരിക്കാൻ തക്കവണ്ണം കർത്താവിനെ സഹായിക്കുക ഒരുക്കുകയും ചെയ്താട്ട് കർത്താവ് കരങ്ങളിലേക്ക് ഏൽപ്പി സകലത്തിന്മേലും അവിടുത്തെ സാന്നിധ്യം കൃപയുള്ളതിനായി സ്തോത്രം. എല്ലാ നന്മകളാൽ നിറയ്ക്കുകയും മാനവും മഹത്വം അവിടുന്ന് എടുക്കുകയും ചെയ്യണമേ. സകലവും ഞങ്ങൾക്കായി ജീവൻ തന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കരുണയോടെ കേൾക്കണമേ സ്വർഗ്ഗസ്ഥ പിതാവേ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗീയ കർത്താവേ, ഈ നല്ല സമയത്തിനായി നന്ദി ദൈവത്തെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പകൽ വിശുദ്ധ ആരാധനയ്ക്ക് ശേഷമായി കർത്താവേ, ആമേൻ, ബ്ലെസ് ബ്ലെസ് മീഡിയയുടെ നേതൃത്വത്തിൽ കർത്താവേ, അതില് നാഥാ സ്തോത്ര സഭായോഗമായി കൂടി വരുവാൻ കർത്താവ് നിനക്ക് നൽകുന്നതായ നല്ല സാവകാശത്തെ ഓർത്ത് നന്ദിയോട് ദൈവത്തെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ബ്ലെസ് മീഡിയയുടെ പ്രവർത്തനങ്ങളെ കർത്താവെ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ചുക്കാൻ പിടിക്കുന്ന എല്ലാ ദൈവദാസന്മാരെയും ദൈവമക്കളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവെ, ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകണം. ആമേൻ. ഇന്ന് മീറ്റിംഗിൽ പങ്കെടുക്കുന്ന എല്ലാ ദൈവദാസന്മാരെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവെ, കടന്നു വരുവാൻ ആമേൻ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാം തക്ക സമയത്ത് കടന്നു ജോയിൻ ചെയ്യുവാൻ ദൈവം ഇടയാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നാഥ, ലീഡ് ചെയ്യുന്ന ദൈവദാസന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സഭയെ അനുഗ്രഹിക്കണം, കുടുംബമായി മാനിക്കണം. കർത്താവ് തന്നെ അവരവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദേശത്ത് കർത്താവ് ദേശത്ത് തങ്ങളുടെ വേല വിശ്വസ്തയോടെ ചെയ്തെടുക്കുക. കർത്താവ് സഹായിക്കുമാറാകണം. ആവശ്യങ്ങളുടെ മേലെല്ലാം ദൈവത്തിന്റെ കരം കൂടിയിരിക്കണം. പ്രത്യേക കർത്താവ് അതിനെ ശുശ്രൂഷിക്കുന്ന ദൈവദാസനെ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന അങ്ങയുടെ കൃപയിൽ മറച്ചു കൊള്ളുമാറാകണം. ആമേൻ. ക്രൂശിന്റെ മറവിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ വചനം ഘോഷിക്കുവാൻ ദൈവം സഹായിക്കുമാറാകണമേ. കർത്താവ് വിജ്ഞനായ മോശയുടെ നാവോട് കൂടിയിരുന്ന ദൈവ ദാസന്റെ നാവോട് വായോട് കൂടിയിരിക്കുമാറാകണം. ആമേൻ. കർത്താവെ, കേൾക്കപ്പെടുന്ന വചനം അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാനും അത് ഹൃദയത്തിൽ സംഗ്രഹിപ്പാനും അതിന് പ്രകാരം ജീവിപ്പാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നപ്പാ. ആമേൻ. കർത്താവ്, ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ. കർത്താവ്, ഇന്ത്യ നടക്കുന്ന എല്ലാ സുവിശേഷ പ്രവർത്തനങ്ങളെ ഓർക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന ദൈവദാസന്മാരെ, ദൈവമക്കളെ, സംഘടനകളെയൊക്കെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നപ്പാ. ആമേൻ. ദൈവമേ കർത്താവ്, അവരൊക്കെ ഞങ്ങൾ ഓർക്കുന്നു. നാഥനെ കർത്താവ് വലിയ അനു അനുഗ്രഹം അത്ഭുതങ്ങളെ ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കേരളത്തിനായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. ദൈവമേ, ഈ നാളുകളിലപ്പാ വലിയ ഉണർവ് ദേശങ്ങളിൽ അയക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ സംശിഷ്ടങ്ങൾ അനേകർ കർത്താവ് അന്ധകാരത്തിൽ കിടക്കുന്നു. ആമേൻ. നാളുകളിൽ അന്ധകാരത്തിൽ അത്ഭുത പ്രകാശത്തിലേക്ക് ജനത്തെ കർത്താവ് ആനയിക്കുമാറാകണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ആമേൻ. പ്രത്യേക ദൈവമേ, ബ്ലെസ് മീഡിയയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കണം. ആമേൻ. കർത്താവേ, വരുന്ന ആളുകളിൽ കർത്താവ് അതിവിശാലമായി ആമേൻ ബ്ലെസ് മീഡിയയുടെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുവാൻ ദൈവം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. കർത്താവ്, ഈ മീറ്റിംഗിൽ ആമേൻ നാഥ ബ്ലെസ് മീഡിയ കർത്താവ് ഗ്രൂപ്പിൽ അംഗമായിരിക്കുന്ന എല്ലാ ദേവദാസന്മാരെയും കുടുംബം കുടുംബമായി ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരവരുടേതായ ശുശ്രൂഷകളെ കർത്താവ് ഏറ്റവും അനുഗ്രഹിക്കുമാറാകണം. കർത്താവ്, ഞങ്ങളുടെ വചനമായി ഇറങ്ങിയിട്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരായി ഞങ്ങൾ നിൽക്കേണ്ടതിന് കർത്താവ് ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥന ഒരിക്കൽ കൂടി പ്രാർത്ഥനയും കടപ്പെട്ട സകല വിഷയങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഒരിക്കൽ കൂടി വചനം പ്രസംഗിക്കുന്ന ദാസനെയും ലീഡിങ് ദാസനെയും കർത്താവ് ഇന്ന് മീറ്റിംഗ് പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കൃപയെ ഞങ്ങൾ പൊതിയുമാറാകണം. അല്പസംഗയുടെ പാദപീഠത്തിലായിരിക്കട്ടെ നാഥ, സന്നിധി ബോധത്തോടൊപ്പം പാദപീഠ ആയിരിക്കാൻ ഞങ്ങളെ സഹായിക്കണം. അനുഗ്രഹിക്കപ്പെട്ട വചനങ്ങളെ കേൾപ്പാൻ സഹായിക്കണം. ആദ്യോടും തിരുസാന്നിധ്യം ഞങ്ങളെ ഭരിച്ചു. പ്രാർത്ഥന കേട്ട കൃപകൾക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ.
ആമേൻ, ആമേൻ. കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥിച്ച രണ്ട് കർത്തൃദാസന്മാരെയും കർത്തൃദാസിമാരെയും അവരുടെ കുടുംബങ്ങളെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദേവദാസന്മാർക്കും കുടുംബങ്ങൾക്കും യേശു ക്രിസ്തു നാമത്തിലെ സ്നേഹവന്ദനം വീണ്ടും അറിയിക്കുന്നു. ബ്ലസ് മീഡിയയുടെ ഈ കൂട്ടായ്മയിൽ നമുക്ക് ഈ സന്ധ്യാസമയം കൂടുവാൻ കർത്താവ് സാവകാശം ഒരുക്കിയതോർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. കർത്താവ് നമ്മളെ ധാരാളമായി സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തിട്ട് വല്ലാത്ത അതേ അസ്വസ്ഥതയും അസമാധാനങ്ങളും രോഗാവസ്ഥകളും വർദ്ധിച്ചു വരുന്ന ഈ കാലങ്ങളിൽ നമുക്ക് ആശ്രയം കർത്താവ് മാത്രമുള്ളൂ. സ്തോത്രം. കർത്താവിൻ്റെ ദയ മാത്രമുള്ളൂ നമ്മളെ ബലപ്പെടുത്തുന്നത്. ആ കർത്താവിൽ കൂടുതൽ ഈ നാളുകളിൽ ആശ്രയിപ്പാനും കർത്താവിനെ മഹത്വപ്പെടുത്താൻ ദൈവാത്മാവ് നമ്മളെ കൂടുതലായി സഹായിക്കട്ടെ. നമ്മുടെ സഭാ നിങ്ങളെ നമ്മുടെ സഭാപ്രവർത്തനങ്ങൾ, നമ്മളെ ഏൽപ്പിച്ച ഓരോ ദൗത്യങ്ങൾ അത് വിശ്വസത്തോടെ പൂർത്തീകരിപ്പാൻ ദൈവാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മുടെ ബൈബിൾ ക്ലാസ്സിൽ വി എസ് തോമസ് പാസ്റ്റർ കേൾപ്പിച്ച വചനത്തിൽ നിന്ന് കേൾപ്പിച്ച പോലെ നമ്മളെ ഏൽപ്പിച്ച കൂട്ടങ്ങൾ ചെറുതായിരിക്കും, നമുക്കുള്ള കൃപാവരം ചെറുതായിരിക്കും, അല്ലെങ്കിൽ ഒന്നേ ഉള്ളൂ. എന്നാൽ അത് സന്തു സന്തുഷ്ടിയോടെ സംതൃപ്തിയോടെ അത് കൈകാര്യം ചെയ്യുവാൻ പൂർത്തീകരിപ്പാൻ വലിയ കർത്താവിന്റെ ആത്മാവ് നമ്മളെ ആഗ്രഹിക്കുന്നല്ലോ. ആ ആഗ്രഹത്തിന് വേണ്ടി പൂർണ്ണമായി നിന്ന് പ്രവർത്തിപ്പാൻ അധ്വാനിപ്പാൻ ദൈവാത്മാവ് നമ്മളെല്ലാം സഹായിക്കട്ടെ. കർത്തത്തോടെ നല്ല വന സൃഷ്ടിക്കായി കർത്താദാസൻ സനോജ് പാസ്റ്ററിനായി സ്തോത്രം ചെയ്യുന്ന കർത്താദാസനെ ഞാൻ ക്ഷണിക്കുകയാണ്. കുടുംബമായി കർത്താവ് അവരെ അട്ടപ്പാടി ദേശത്തകളിയിൽ കർത്താവ് അവരെ നിലനിർത്തുന്ന കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താദാസി മെഫിൻ്റെക്കായി സ്തോത്രം ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്കായി സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്ന ആ ദേശത്ത് ദൈവസഭയെ വളർത്തിയെടുപ്പാൻ എല്ലാ കൃപയും ആലോചനയും കർത്താവ് ഈ വർഷം ധാരാളമായി പകർന്ന് വലിയൊരു ദൈവപ്രവൃത്തി ആ ദേശത്ത് കർത്താവ് ചെയ്തെടുക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന. ബ്ലസ് മീഡിയയുടെ ഈ പ്രവർത്തനങ്ങളുടെ അഡ്മിനായി നിൽപ്പാൻ കർത്താവിൻ്റെ ആത്മാവ് തന്നെ സഹായിക്കുന്നല്ലോ. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. തുടർന്നുള്ള ശുശ്രൂഷയിൽ സ്തോത്രം. കർത്താവിന്റെ ആത്മാവ് തന്നെ ബലപ്പെടുത്തുവാൻ സ്വയം പ്രാർത്ഥന നമ്മളായിരിക്കുമ്പോൾ കർത്തദാസനെ വചന ശുശ്രൂഷയ്ക്കായി ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുന്നു. സ്തോത്രം.
Praise.